Good morning, good morning. അപ്പോഴേ നമ്മുടെ ഫസ്റ്റ് പുതിയ വീട്ടിലെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 8:30 ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഞാൻ എഴുന്നേറ്റു. ഇനി ഞാൻ പല്ലൊക്കെ തേച്ചിട്ടൊന്ന് ഫ്രഷായിട്ട് ഓടി വരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് നമുക്ക് പോകാം അല്ലേ? പല്ല് തേച്ചിട്ട് വരാമേ. എല്ലാവരും രാവിലെ നന്നായിട്ട് ബ്രഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ പല്ലൊക്കെ തേച്ചു, മുഖമൊക്കെ നല്ല ഫ്രഷായി. ആദ്യം തന്നെ ഞാൻ രാവിലെ കുറച്ച് വെള്ളം കുടിക്കും കേട്ടോ. വെള്ളം കുറച്ച് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചായ ഇടാം നമുക്ക്. വെള്ളം കുടിച്ച് കിതയ്ക്ക്. അപ്പം നമ്മൾ ചായ വെച്ചിട്ടുണ്ട്. ഇനി ചായ തിളക്കട്ടെ. പക്ഷേ രണ്ട് ഏലക്കയില്ല നമുക്ക് ചായ. ഒന്നിട്ടാൽ മതി, ജസ്റ്റ് ഒരു സ്മെല്ലിന്. വേണ്ട വേണ്ട, അധികം കൂടിപ്പോയാൽ പായസം പോലെയാവും കേട്ടോ. ഒരെണ്ണം മതി, ഞാൻ ഒന്നേ ഇട്ടുള്ളൂ കേട്ടോ, ബാക്കി അതിനകത്തിരിക്കട്ടെ. എല്ലാവരും ചായ കുടിച്ചോ? നമ്മുടെ ചായ ഇവിടെ തിളച്ചു കേട്ടോ. അപ്പോൾ ചായ നമ്മൾ ഒന്ന് നല്ലപോലെ തിളപ്പിക്കണം. സ്ട്രോങ് ടീ ആണേ. നമ്മൾ ചായപ്പൊടി ഇട്ട് നമ്മുടെ ചായ തിളച്ച് കഴിയുമ്പോഴത്തേന് അതിൻ്റെ നിറം മാറുന്ന നമുക്കറിയാൻ പറ്റുന്നുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് വരും. ഓക്കെ, ഓഫ് ചെയ്യാൻ പോവാണ് ഞാൻ. ഏ അങ്ങനെ മണമൊക്കെ വരുന്നുണ്ട് ചായക്ക്. രണ്ട് പേരല്ലേ ഉള്ളൂ, അപ്പോൾ രണ്ട് പേർക്കുള്ള ചായ മതിയല്ലോ. അപ്പം ഇനി നമ്മുടെ അടുത്ത ടെക്നിക്ക് എന്ന് പറയുന്നത് ചായ ഇങ്ങനെ എടുക്കുക, ഇതാ പണ്ട് ചായക്കടയിലായിരുന്നല്ലോ ജോലി. അതങ്ങനെ ചായ നല്ലപോലെ അടിക്കുക. എവിടെയെങ്കിലും തട്ടുകട നടത്താനുണ്ടെങ്കിൽ എന്നെ വിളിക്കുക കേട്ടോ, ഞാൻ വന്ന് ചായ അടിച്ച് തരുന്നതായിരിക്കും. ഇങ്ങനെ അടിക്കുന്ന ചായ കുടിക്കാൻ ഭയങ്കര ടേസ്റ്റ് അല്ലേ? സെറ്റ്. അപ്പോൾ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ചായ കപ്പിലേക്ക് നമ്മളിങ്ങനെ പകർത്തുന്നു. സെറ്റ്. കറക്റ്റ് 2 ഗ്ലാസ്. അപ്പം ചിയേഴ്സ്. ബിജു ചേട്ടനുള്ള ചായ കൊണ്ടാണ് വന്നത്. ബിജു ചേട്ടാ, ഇതാ ചായ. ചായ എന്നല്ല, അതാ ചായ. അപ്പോൾ ഞാൻ ചായ കുടിക്കാം. ഇനി നമുക്ക് ചായ കുടിച്ചിട്ട് നമുക്ക് അടുത്ത പണികളിലേക്ക് കിടക്കാം. പതിയെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ദോശമാവ് ഇരിക്കുന്നുണ്ട്. ദോശമാവുണ്ട്, കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ കടലയും ദോശയും. ശരി, കാലത്തന്നെ നേരം വെളുക്കാമല്ലോ. നേരമൊക്കെ പരപരയാ വെളുത്തായിരുന്നു. കമോണ്ടറ പോലെ. അപ്പോൾ ഞാനേ രാവിലെ തന്നെ ഇതാ ഇന്നലെ കടല വെള്ളത്തിലിട്ടതാണേ. അപ്പോൾ എനിക്ക് ഈ കടല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇത് ഞാനൊന്ന് കുക്കറിൽ വെച്ചിട്ട് ഒന്ന് പുളിക്കണം. കഴുകിയിട്ട് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കടല. അതായത് രാവിലെ നമുക്കത് ചാറാക്കിയിട്ട് ദോശയുടെ കൂടെ കഴിച്ചാൽ ഉച്ചയ്ക്ക് അതൊന്ന് ജസ്റ്റ് ഒലത്തി കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെയും കഴിക്കാം. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? ഭയങ്കര ബുദ്ധിയാണ്. കുറച്ച് ഉപ്പും മുളകും കൂടിയിട്ട് വേവിക്കാം.
ആദ്യമായിട്ടാണല്ലോ, ഫസ്റ്റ് പാചകമാണ്, അതുകൊണ്ട് കുറച്ച് തപ്പലുണ്ട്. സാധനങ്ങളൊക്കെ എവിടെ വെച്ചേക്കുന്നതെന്ന് പോലും. അതങ്ങനെ കൈകൊണ്ടൊക്കെ ഇട്ട് ഇളക്കിയാണ് സെറ്റാക്കുന്നത് കേട്ടോ. മുളക് പൊടി മാത്രം ഞാൻ കൈ കൊണ്ട് തൊടാറില്ല, അതങ്ങനെ ഇടുള്ളൂ. അപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോൾ ഒരു 5 വിസിലടിക്കും. 5 വിസിലടിക്കുമ്പോൾ ബിജോ ചേട്ടൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ബിജോ ചേട്ടൻ അത് ഓഫ് ചെയ്തോളൂ. അപ്പം തന്നെ എനിക്ക് കുളിച്ചിട്ട് വരാമല്ലോ. അപ്പോൾ നമ്മുടെ കടലക്കറി അവിടെ ഇരിക്കട്ടെ. ഇതിൻ്റെ പണി കഴിഞ്ഞു ഗീസ്. അപ്പോൾ ഇതൊന്ന് ഇനി സെറ്റാക്കണം. അപ്പോൾ ഇതിവിടെ നിന്ന് സെറ്റാവട്ടെ. ബിജോ ചേട്ടാ 5 മിനിറ്റ് മതിയേ, ഞാൻ കുളിച്ചിട്ട് ഓടി വരാം. ഓക്കെ.